ഇതാ ഈ കാണുന്ന സാധനത്തിനെ ഇങ്ങനെ ആക്കിയ വീഡിയോ ആണ് ഇത്. അതെ ഗൈസ്, വന്ന് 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 എനിക്കിപ്പോൾ ഇവിടെ ആശാരിപ്പണിയാണ്. എന്താ ചെയ്യാം, ജീവിക്കണ്ടേ. അപ്പോൾ വീഡിയോ കണ്ടാലോ ഗൈസ്? ഇതെന്താണെന്നറിയാമോ? അബ്ദുള്ള.
അബ്ദുള്ള.
ഇത് നമ്മൾ പുതിയൊരു ബെഡ് ഫ്രെയിം വാങ്ങിയതാണ് കേട്ടോ. സത്യത്തിൽ കാക്കു വന്നിട്ട് ഇത് പൊളിച്ചാൽ മതി, പക്ഷെ എനിക്ക് പേഷ്യൻസ് ഇല്ല. അതിൻ്റെ ഉള്ളിലുള്ളത് ഞാൻ ഓർഡർ ചെയ്ത സാധനം തന്നെയാണോ അല്ലേ എന്നൊക്കെ അറിയാൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിത് അൺബോക്സ് ചെയ്യണതും അതേപോലെ ഇത് നമ്മുടെ നാട്ടിലത്തെ പോലെയല്ല. നമ്മളിവിടെ ബെഡ് ഫ്രെയിം വാങ്ങുമ്പോൾ ലൈക്ക് നമ്മളിത് മൊത്തം കട്ടില്ല നമ്മൾ അങ്ങനെ കൊണ്ടുവന്ന് വെക്കല്ലേ, ഇവിടെ ഫുൾ പീസ് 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 ആയിട്ടാണ് ഉണ്ടാവുക. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഇതാണ് നമ്മുടെ ഒരു കട്ടിൽ. ഇതൊരു ക്യൂൺ സൈസിന്റെ കട്ടിലാട്ടോ. അപ്പോൾ അത് ഇങ്ങനെ പീസ് പീസ് ആയിരിക്കും. നമ്മൾ വേണം ഇനി ഇതൊക്കെ ആശാരിപ്പണി ഇത് എടുക്കാൻ. അപ്പോൾ നല്ല രസമാണത്. ഒരു ഒന്ന് രണ്ട് മണിക്കൂറിന്റെ പണി നമുക്കുണ്ടാവും. കാരണം നമുക്കതിനെപ്പറ്റി വലിയ വിവരമില്ലാത്തതുകൊണ്ട്. വിവരമുള്ളവർക്ക് കുറച്ചും കൂടി ഫാസ്റ്റ് ആയിരിക്കുമെന്ന് വിചാരിക്കാം. അപ്പോൾ നമുക്കിത് ഓപ്പറേഷൻ ചെയ്യാം. ഓക്കെ, ഷോ ചെയ്ത് എങ്ങനെ ഇരിക്കുന്നത് കാണിച്ചത്. അപ്പത്തേന് അതിൻ്റെ ഇതൊക്കെ പോരുന്നുണ്ട്. ഇതൊക്കെ എന്താണാവോ? സീ, ഇത് ഇങ്ങനെയുണ്ട് കാണാൻ. ഇതൊക്കെ എന്താണെന്ന് അറിയില്ല. നമുക്കിതിനൊന്ന് കിടത്തി നോക്കാം മെല്ലെ. ഇങ്ങനത്തെ പണിയൊക്കെ നല്ല ഇഷ്ടമാണ്. ഇങ്ങനത്തെ കുനിഷ്ട് പണികൾ. കൈ ചുമരുന്ന് വരുത്തി നല്ല സുഖമുണ്ട്. എന്തെങ്കിലും കാണുന്നുണ്ടോ? കുറച്ച് ബാക്കിലേക്ക് വെക്കാം, അപ്പം നമുക്ക് കാണും ശരിക്കും. ഈ കട്ടിൽ ഇവിടെ സെറ്റ് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ഓൾറെഡി ഇവിടെ ഒരു ബെഡ് ഉണ്ട്. അത് ഇതിൻ്റെ ഉള്ളിൽ പുറത്തേക്ക് വെക്കണം. പിന്നെ ഓൾറെഡി ഒരു ബെഡ് ഉണ്ടായിട്ട് എന്തിനാണ് നമ്മൾ പുതിയൊരു ബെഡ് വാങ്ങുന്നതെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ സൈസിൻ്റെ മാറ്റം. പിന്നീട് ക്യൂൺ സൈസ് ബെഡ്. ഇതിപ്പോൾ നമ്പറുണ്ട്. ചിലപ്പോൾ ഈ നമ്പർ വെച്ചൊക്കെ ഇനി ഇൻസ്ട്രക്ഷൻ നോക്കിയൊക്കെ വേണ്ടി വരും ഇതിടാൻ. Let's cut here too. One, two.
നല്ല തെർമോക്കോള് ഭാരം വരുന്നു. ഇതിപ്പോൾ എവിടെ വെക്കാനുള്ളതാണ് പിന്നെ ഈ രണ്ട് സൈഡിലായിരിക്കില്ലേ വേണമെങ്കിൽ. ക്യൂൺ സൈസിൻ്റെ അറിയില്ല, നോക്കട്ടെ.
കരളേ, കരളിൻ്റെ കരൾ. ഇതിൻ്റെ മെറ്റീരിയൽ നല്ല നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ കേട്ടോ. പക്ഷെ ചളി പിടിക്കാൻ സാധ്യത കൂടുതലാണ്. ഇവിടെ ഒരു ബോക്സ് ഉണ്ട്, ഇതൊക്കെ നമുക്ക് തുറന്ന് നോക്കാം. ഇതൊക്കെ പിന്നെ എന്താണാവോ? ഓക്കെ, വേറെ വിഷയമാണ്. ഓക്കെ, ഇതാണെങ്കിൽ ഇതൊക്കെ എന്താണുള്ളതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അല്ലാഹു അക്ബർ. ഇതെനിക്ക് തോന്നുന്നത് കാക്കു വന്നിട്ട് അൺബോക്സ് ചെയ്യുന്നതായിരുന്നു നല്ലത്. ഓക്കെ ഓക്കെ, ഇത് ബെഡിൻ്റെ ആക്കണാട്ടോ. നമ്മുടെ ഈ ബെഡിൻ്റെ സെറ്റപ്പ് പോലെ അല്ല കേട്ടോ ഈ ബെഡ്. അത് നമ്മൾ പറയാം, ഇത് വേറെ പോലെ. നമ്പേഴ്സ് ഉണ്ട്. ഇത് ഇൻസ്ട്രക്ഷൻ കാർഡാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. അത് വേണമെങ്കിൽ ആ ബോക്സിലായിരിക്കും. ഇവിടെ വെക്കാം. ഇത് പിന്നെ നമ്മളെ ബെഡ് വിരിക്കുമ്പോഴുള്ള സാധനമാണ്.
ദേ പോണവൻ രാമഭദ്രൻ തല്ലിയവൻ. പിടിച്ചോ പിടിച്ചോ. ഡാ, നിക്കടാ അവിടെ. ഡാ, അവിടെ നിക്കാൻ.
നോക്കുന്നില്ല, ലൈറ്റിങ് നല്ല പാക്കിങ് ഏതായാലും നല്ല അടിപൊളി കേട്ടോ. എന്തൊക്കെയോ എവിടുന്നൊക്കെയാ പോരുന്നു അവിടെ. അവിടെ ലൈറ്റും പരിപാടിയൊക്കെ ഉണ്ട്. എൽ ഇ ഡി ഒക്കെ കത്തുക. അല്ലാഹു. ഇതൊക്കെ ബെഡിന്റെ കാലാണ് കേട്ടോ. ഇതൊക്കെ
കാറ്റാടി T M T steel bars. ഇത് കാറ്റത്താടില്ല. Very very strong.
ഇതാണ് നമ്മളെ ബെഡിന്റെ മെയിൻ സാധനം. ഏത് മേലെ വരൂലേ അത്. ഇത് നമുക്കേ ഇവിടെ പ്ലഗ് പോയിന്റ് ഒക്കെ ഉണ്ട്. പിന്നെ അതേപോലെ ഇവിടെ എൽ ഇ ഡി വരുന്നുണ്ട്. നമുക്കിവിടെ ലൈറ്റൊക്കെ സെറ്റ് ചെയ്യാനുള്ള സെറ്റിങ്സും പവർ ഓണും പവർ ഓഫും പരിപാടിയൊക്കെ വരുന്നുണ്ട്. കോമഡി.
ചെയ്യും? അയ്യോ, അൺബോക്സ് ചെയ്തപ്പോൾ തന്നെ പണി കഴിഞ്ഞു. ഇനി ഇതെങ്ങനെ വെക്കും എന്നാണ് അറിയാത്തത്.
ആദ്യമായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന പരിപാടി, ഈ മെസ്സ് ഒന്ന് ഫിനിഷ് ചെയ്ത് വൃത്തിയാക്കി നമുക്കിതിൻ്റെ പീസ് പീസുകൾ ഓരോന്ന് വൃത്തിയായും വ്യക്തമായും വെക്കാം. ആ അതിന് മുന്നേ അതിന് മുന്നേ we have to unbox this one. ഇതിലായിരിക്കും ഇതിൻ്റെ സ്ക്രൂ ഡ്രൈവറും പരിപാടികളൊക്കെ എനിക്ക് തോന്നുന്നു. ഞാനൊരു കത്തി കൊണ്ടുവന്നിരുന്നു, അത് ഇതിൻ്റെ ഉള്ളിൽ പെട്ടു. അവിടെ
ഇതിൻ്റെ ഉള്ളിലുണ്ട് ഇതിൻ്റെ ബുക്ക്, സ്ക്രൂ എല്ലാം ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഫുൾ സെറ്റ് ഉണ്ട്.
എന്തിനാണ്? ആ ഇങ്ങനെയാണ് നമ്മൾ ബെഡ് ഉണ്ടാവുക. ഇതിൻ്റെ ഈ സാധനമാണ് ആ കിടക്കുന്ന ആ സാധനം കാണുന്നുണ്ടോ ഇതിൽ? ഓക്കെ. പിന്നെ ഈ വുഡ് ഉണ്ടല്ലോ, ഇങ്ങനെ ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ടുള്ള ലൈൻസ്, അതാണ് ആ കുത്തനെ വെച്ചിരിക്കുന്ന സാധനം. ആ മനസ്സിലായി, ഇപ്പൊ മനസ്സിലായി. നമ്മളെ ബെഡിനെ നമുക്ക് താഴെ ഡ്രോ ഉണ്ട്, നാല് സൈഡിലും നാല് ഡ്രോ ഉണ്ട്. ആ ഡ്രോന്റെ സാധനങ്ങളാണിത്. ഒന്ന് രണ്ട് മൂന്ന്, ഒന്നുകൂടി കാണുന്നുണ്ട് കുറച്ചോനെ അങ്ങനെയാണെങ്കിൽ രണ്ട്, ആ മൂന്ന് നാലെണ്ണം, നാല് ഡ്രോ ഉണ്ട്. ആ ഡ്രോ ഡ്രോന്റെ സാധനങ്ങളാണിത്. ആ ഡ്രോയറിന്റെ ഫ്രണ്ടത്തെ പോർഷൻസ് ആണ് ഇത് ഇവിടെ ഈ ഫ്രണ്ടിൽ കാണിച്ചിട്ടുള്ള ഈ സാധനം. ഓക്കെ, കണ്ടോ, ഇതിലുണ്ട് അതിന്റെ കറക്റ്റ് ബ്ലൂ പ്രിന്റ് കണ്ടോ. സജഷൻ കൊടുത്തിട്ടാണ്, to make the installation process easier and faster we recommend that two people work together to install the bed frame. ഞാനും കാക്കങ്ങളും പുറത്തുനിന്ന് ആര് വിളിക്കാൻ. അവിടെ പിന്നെ എല്ലാത്തിനും നമ്പർ കൊടുത്തിക്കണം കേട്ടോ, ഓരോന്ന് എത്ര പീസ് എന്നൊക്കെ കൊടുത്തിക്കണം. ഞാനിതൊക്കെ എത്ര എണ്ണം ഉണ്ടോ എന്നുള്ളത് എണ്ണി തിട്ടപ്പെടുത്തട്ടെ, അല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ തിരിച്ചു വിടാനാണ്. കാരണം ഇതിൽ ഒരു ഐറ്റം കുറവുണ്ടായാൽ പിന്നെ നമ്മളെ കൊണ്ട് ഒരു പരിപാടി നടക്കില്ല. സ്റ്റെപ്പ് വണ്ണ്, നമ്മൾ ഫസ്റ്റത്തെ ഫ്രെയിമിന് രണ്ട് കാലുകൾ ഘടിപ്പിക്കണം. ഞാൻ എന്തായാലും ഈ നമ്പറിനനുസരിച്ചിട്ട് ഓരോ സാധനം അറേഞ്ച് ചെയ്ത് വെച്ചതിന് ശേഷം വരാം.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
അങ്ങനെ നമ്മൾ ഗൈസ് അതിസാഹസികമായി അവിടെ ഉണ്ടായിരുന്ന കട്ടിലിനെ ഇവിടെ കൊണ്ടുവന്നിട്ടിക്കാണ്. നമ്മളെ റൂമിപ്പോൾ ഇങ്ങനെയാണുള്ളത്. നല്ല വൃത്തിയുണ്ടല്ലേ കാണാൻ. വാവ്. ഇനി ഇവിടെ നമുക്ക് നമ്മളെ കട്ടിൽ പുതിയത് സെറ്റ് ചെയ്യണം. അങ്ങനെ നമ്മളെ മൂത്തസാരി വന്നിക്കാണ് ഗൈസ്. കുട്ടിക്ക് ഇതിനെപ്പറ്റി വല്ല വിവരവുമുണ്ടോ?
പഠിക്കൂ പഠിക്കൂ. നമ്മൾ ഇനി ഇവിടെ നമ്മളെ പുതിയത് സെറ്റ് ചെയ്യും ഗൈസ്. നമ്മുടെ ഈ പാർട്സുകളൊക്കെ ഫിറ്റ് ചെയ്യും. അതേപോലെ ഞാൻ ഇവിടെ ഒന്ന് അടിച്ചൊരി ഒന്നും കൂടി ഒന്ന് ക്ലീൻ ആക്കട്ടെ, കാരണം അവിടെ കട്ടിലായതുകൊണ്ട് നമുക്കവിടെ അത്രയും ഡീപ്പ് ക്ലീൻ ചെയ്യാൻ പറ്റിയിട്ടില്ല. സോ യാ, സത്യത്തിൽ നമ്മൾ എന്തിനാണ് പുതിയ ബെഡ് വാങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, I mean കട്ടില വാങ്ങിയെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഓൾറെഡി ഉണ്ടായിരുന്ന നമ്മുടെ കട്ടിലും അതിലുള്ള ബെഡും ഡബിൾ ഡബിൾ ആയിരുന്നു സൈസ്. നമ്മൾ പിന്നെ പുതിയ ഒരു കുറച്ചുകൂടി നല്ലൊരു ബെറ്റർ ആയിട്ടുള്ളൊരു ബെഡ് മേടിച്ചപ്പോൾ അതിൻ്റെ സൈസ് ക്യൂനായിപ്പോയി. പക്ഷേ ക്യൂവിൻ്റെ സൈസ് പിന്നെ ഞങ്ങൾക്ക് ഇഷ്ടമായി, കുറച്ചും കൂടി സ്പേസ് ഒക്കെ ഉണ്ടായതുകൊണ്ട് പിന്നെ നമ്മൾ വിചാരിച്ചു എന്നാൽ ഈ ഈ ബെഡിനനുസരിച്ചിട്ടൊരു കട്ടില മേടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഈ പുതിയ കട്ടില വാങ്ങണത് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഓൾറെഡി ഉള്ളത് ഒന്നെങ്കിൽ നമ്മൾ സെയിലാക്കും, അല്ലെങ്കിൽ നമ്മളിവിടെ എവിടെയെങ്കിലുമൊക്കെ ഇടും. കാരണം നല്ലതല്ലേ, ആരെങ്കിലുമൊക്കെ വരുമ്പോൾ ഉപയോഗിക്കാമല്ലോ. കാരണം ഇവിടെ ബെഡിനും കട്ടിലൊക്കെ ഭയങ്കര വിലയാണ്. അപ്പോൾ നമ്മൾ അതിനെപ്പറ്റി എന്ത് ചെയ്യുമെന്ന് ചിന്തിച്ചിട്ടില്ല. ബട്ട് സ്റ്റിൽ യാ, നമുക്ക് ഇതുണ്ടാക്കാം.
ഫുള്ളാണ് കയറി പോവുക. സ്ക്രൂ ഡ്രൈവർ ഇതങ്ങോട്ട് കയറുന്നില്ല ഉള്ളിലേക്ക്.
സത്യത്തിൽ ഇത് നമ്മൾ കാണുന്ന പോലെയല്ല, കാണുമ്പോൾ ഇത് ഭയങ്കര ഫാസ്റ്റായിട്ട് ടൈം ലാപ്സിൽ എടുത്തതുകൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് തീരണ പോലെ തോന്നും. പക്ഷേ ഇത് ഒരുപാട് ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ളൊരു പരിപാടിയാണ്. പിന്നെ നമ്മൾ ഓൾറെഡി ഇതിന് മുന്നേ ഒരു കട്ടിൽ നമ്മൾ ഫിക്സ് ചെയ്തതുകൊണ്ട് മാത്രമാണ് നമുക്ക് കുറച്ചെങ്കിലും ഒരു ഐഡിയ ഉള്ളത്, ഇതിങ്ങനെ ഇങ്ങനെയാണ് എന്നുള്ളൊരു സംഭവം. ആദ്യത്തേതൊക്കെ നമ്മൾ ചെയ്യണ സമയത്ത് എൻ്റെ പടച്ചോനെ ഒരുപാട് സമയം എടുത്തിട്ട് നമ്മൾ മടുത്തിട്ട് പോകുന്നുള്ള സിറ്റുവേഷൻ എത്തിന്. കാരണം രണ്ടാൾക്കൊരു ഐഡിയ ഇല്ലല്ലോ, ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു പരിപാടി ആയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അതൊന്ന് അസംബിൾ ചെയ്ത് കിട്ടുക എന്ന് പറയണത്. ഇപ്രാവശ്യം പിന്നെ വലിയ കുഴപ്പമുണ്ടായില്ല. പിന്നെ ഇത് കുറച്ചും കൂടി ഈസി ആയിരുന്നു ഈ ഒരു കട്ടിലിൻ്റെ ഒരു പരിപാടി. മറ്റത് എല്ലാം കൂടെ കണക്ട് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെ ഒരു പരിപാടിയായിരുന്നു. പക്ഷേ ഇതിൻ്റെ പീസസുകളൊക്കെ കുറച്ചും കൂടി നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു രീതിയിലാണ് ഓലത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിൽ കംപ്ലീറ്റ് അതിൻ്റെ സ്ക്രൂവും കാര്യങ്ങളും പിന്നെ അതിൻ്റെ കൂടെ തന്നെ സ്പെയറും ഒക്കെ ഓല് നമുക്ക് തരും. പിന്നെ അത് സ്ക്രൂ തിരിക്കാനുള്ള അതിൻ്റെ ഒരു ഒരു സുനാപ്പിൻ്റെ എന്തോ ഒരു എല്ലോ എല്ല് എല്ല് പോലുള്ളൊരു സാധനമുണ്ട്, കാക്കുവിന് എന്തോ പറയും, എനിക്കതിൻ്റെ പേര് ഓർമ്മയില്ല. അത് വെച്ചിട്ടാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. പക്ഷേ ചില ഇടയിലൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ ടൈറ്റ് ചെയ്യാനൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെ നമുക്ക് ഭാഗ്യത്തിനൊരു കുഞ്ഞ് സ്റ്റൂളുണ്ടായിരുന്നു, നടക്കണോണ്ട് നമ്മൾ അതുകൊണ്ട് അതുകൊണ്ട് നടക്കണം. കാരണം കയ്യും കാലൊക്കെ ഭയങ്കര വേദനേനി.
ഈ രണ്ട് സൈഡും നമ്മൾ സെൻറ്ററിലൊരു താഴെ കൊടുക്കണം.
അങ്ങനെ നമ്മൾ ഇതേപോലെ ഇല്ല അവിടെയും ഇവിടെയും എല്ലായിടത്തും സ്ക്രൂ ഒക്കെ വെച്ച് ഏകദേശം നമ്മളൊരു ബേസ് റെഡിയാക്കി. ഇനി നമുക്കതിൻ്റെ മേലെ നമ്മൾ കിടക്ക ഇടുന്നൊരു സാധനം ഉണ്ടല്ലോ, ആ ഒരു സാധനമാണ് ഇട്ടത്. അത് നമ്മൾ ഇട്ടിട്ടു. അത് ഒരു നമ്മൾ മറ്റേ ഒട്ടിപ്പില്ലേ, ഒട്ടിപ്പ് പോലെ അതിൻ്റെ അതിൻ്റെ താഴെയും മേലെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒട്ടിച്ച് വെച്ചപ്പോൾ തന്നെ നല്ല കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഓൾറെഡി ഉള്ളത് വേറൊരു നൂലും അങ്ങനെ കോർത്ത പോലത്തെ ഒരു പരിപാടിയാണ്, അതും ഡിഫറെൻ്റ് ആയിരുന്നു. അപ്പോൾ നമ്മൾ അതിനുള്ള ഈ ഡ്രോയേഴ്സ് സെറ്റ് ചെയ്യാണ്. അത് സെറ്റ് ചെയ്യാൻ കട്ടിൽ സെറ്റ് ചെയ്യണമെങ്കിലും വലിയ ബുദ്ധിമുട്ടായിരുന്നു. അതിൻ്റെ പീസുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടും ചക്രങ്ങൾ പോയിട്ടും ആകെ അൽക്കുലത്ത്. ഫൈനലി നമ്മൾ രൂപമാക്കി എടുത്തു. ഇനി നമുക്കിതിൻ്റെ മേലേക്ക് നമ്മളുടെ ബെഡ് ഇടണ ഒരു പരിപാടിയുള്ളൂ. ബെഡ് ഇടുക, ഷീറ്റ് ഇടുക, വിരിക്കുക, സുഖമായിട്ട് കിടന്നുറങ്ങുക.
അപ്പോൾ ബെഡ് നമ്മൾ ഇട്ട് സൈസും കാര്യങ്ങളൊക്കെ നോക്കുകയാണ്, കറക്റ്റ് തന്നെ അല്ലേ, പാളിയിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ സെറ്റ് ചെയ്യണു. പക്ഷേ നൈസ് പരിപാടിയാണ്. പിന്നെ എനിക്കും കാക്കൂനൊക്കെ ഇഷ്ടമാണ് ഇങ്ങനത്തെ അൽക്കുലത്തെ പരിപാടികളൊക്കെ ചെയ്യാൻ. നമ്മൾ ഡ്രോയറിൽ ഇനി ഇപ്പോൾ ആ സാധനങ്ങളൊന്നും കുത്തിക്കയറ്റിയിട്ടൊന്നുമില്ല. ബട്ട് നമ്മളിനി കമ്പിളിയും പുതപ്പും കാര്യങ്ങളൊക്കെ ഇതാക്കണം. പിന്നെ നമ്മൾ ഈ കട്ടിലിൻ്റെ ഏറ്റവും മെയിൻ പരിപാടി എന്ന് പറയുന്നത് നമുക്കിത് ലൈറ്റ് കത്തും ഗൈസ്, പലതരം പലതരം മിന്നി കത്തുന്ന ലൈറ്റുകൾ. അപ്പോൾ നമ്മൾ ലൈറ്റൊക്കെ കത്തണില്ലേ എന്നൊക്കെ നോക്കുകയാണ്. അപ്പോൾ ഈ ലൈറ്റിൻ്റെ പ്ലഗിൻ്റെ ഒരു സംഭവം ഉണ്ടായതുകൊണ്ട് നമുക്ക് ഈ ഒരു ഏരിയ തന്നെ ഇത് വെക്കാൻ പറ്റുള്ളൂ. നമ്മൾ വിചാരിച്ച പോലെ സെറ്റ് ചെയ്യാൻ പറ്റില്ല. അത് ഇതിൻ്റെ വേറൊരു പ്രശ്നമായിരുന്നു. ബട്ട് സ്റ്റിൽ ഓക്കെ, നമ്മൾ റൂമിൽ സ്പേസും കാര്യങ്ങളൊക്കെ കിട്ടും. ഇനി നമുക്ക് ഈ റൂമിൻ്റെ ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റപ്പാക്കി ഫൈനൽ ലുക്ക് കാണാം.